കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ കവാടത്തിൽ സ്ഥാപിക്കുന്ന നെയിംബോർഡുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചുകൊണ്ട് സുരക്ഷയ്ക്ക് യാതൊരുവിധ കോട്ടവും വരാത്ത രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് കട്ടപ്പന നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി. പുറത്തുനിന്ന് വരുന്ന പൊതുജനങ്ങൾക്ക് കട്ടപ്പന ബസ് സ്റ്റാൻഡ് എവിടെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഈ ബോർഡുകൾ സ്ഥാപിക്കുന്നത്. ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടും സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടും യാതൊരുവിധ ആശങ്കയും വരികയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ സമൂലമായ നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ട് പ്രവേശന കവാടങ്ങളിലും നെയിം ബോർഡുകൾ സ്ഥാപിക്കാനായിട്ട് നഗരസഭ തീരുമാനിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചുകൊണ്ട് സുരക്ഷയ്ക്ക് യാതൊരു കോട്ടവും വരാത്ത രീതിയിലാണ് ടി നെയിം ബോർഡുകൾ അവിടെ സ്ഥാപിച്ചതും ഇനിയും മറുവശത്ത് സ്ഥാപിക്കാനിരിക്കുന്നതും. കട്ടപ്പനയ്ക്ക് പുറത്തുനിന്നും വരുന്ന ഒരാൾക്ക് കട്ടപ്പന ബസ് സ്റ്റാൻഡ് എവിടെയാണ്, പുതിയ ബസ് സ്റ്റാൻഡ് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കട്ടപ്പനയുടെ വൺ വേ സംവിധാനം വെച്ചും ആ ബസ് സ്റ്റാൻഡ് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കൃത്യമായി അറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരണത്തിലുള്ള രണ്ട് നെയിം ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് നഗരസഭ തീരുമാനിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളുമായോ അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണത്തിലെ പ്രവർത്തനങ്ങളുമായോ ഒന്നും ആർക്കും യാതൊരു ആശങ്കയ്ക്കും വേണ്ട. വളരെ ബലവത്തായ രീതിയിൽ അതിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം കൃത്യമായി നോക്കി തന്നെയാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.